സീ കേരളത്തിലെ ഹിറ്റ് സീരിയലുകളിൽ ഒന്നാണ് കുടുംബശ്രീ ശാരദ. പരമ്പരയിൽ കാർത്തികയായി വേഷമിടുന്ന നടിയെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞാലോ? കാർത്തികയായി അഭിനയിക്കുന്നത് navya narayan എന്ന നടിയാണ്. കണ്ണൂർ പയ്യന്നൂരാണ് നവ്യയുടെ വീട്. ഇപ്പോൾ താരം താമസിക്കുന്നത് തിരുവനന്തപുരത്താണ്. വി എച്ച് എസ് സിയിൽ പഠിക്കുമ്പോൾ കലാതിലകമായിരുന്നു. ഭരതനാട്യം, മോണോ ആക്ട്, നാടോടി നൃത്തം, കഥാപ്രസംഗം എന്നിവയായിരുന്നു ഇനങ്ങൾ. Cherupuzha saint Joseph higher secondary സ്കൂളിലായിരുന്നു പ്ലസ് ടു പഠിച്ചത്. ഡിഗ്രി ഒന്നാം വർഷം കണ്ണൂർ എസ് എൻ എം കോളേജിലായിരുന്നു പഠിച്ചത്. പിന്നീട് പ്രൈവറ്റായി പഠിച്ച് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തു. അതിനുശേഷം എം ബി എയും പഠിച്ചു. കോളേജ് പഠനകാലത്തും കലാരംഗത്ത് നവ്യ സജീവമായിരുന്നു. മുംബൈയിൽ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിൽ ജോലി ചെയ്യുന്ന നാരായണന്റെയും വീട്ടമ്മയായ സുശീലാമ്മയുടെയും മകളാണ് നവ്യ. ഒരു അനുജത്തിയുമുണ്ട്, കാവ്യ. ജാഗ്രത, പരസ്പരം, സാഗരം സാക്ഷി എന്നീ മലയാള സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട്. പ്രിയമാണവൾ, ചിത്രം പേസുതടി എന്നീ തമിഴ് സീരിയലുകളിലും അഭിനയിച്ചു. നവ്യ ആദ്യമായി മൂവി ക്യാമറയെ അഭിമുഖീകരിക്കുന്നത് ഫാദർ ഇൻ ലവ് എന്ന മലയാള സിനിമയ്ക്ക് വേണ്ടിയാണ്. പിന്നീട് സില്ലിനൊരു പയനം, പാതൈ എന്നീ തമിഴ് സിനിമകളിലും പ്രണയതീർത്ഥം എന്ന മലയാള സിനിമയിലും അഭിനയിച്ചു. ഫ്ലവേഴ്സിലെ വീട്ടിലെ വിളക്ക് എന്ന പുതിയ പരമ്പരയിലും നവ്യ അഭിനയിക്കുന്നുണ്ട്. കുടുംബശ്രീ ശാരദയിലെ കാർത്തികയെക്കുറിച്ച് പറയുകയാണെങ്കിൽ എന്തായാലും നെഗറ്റീവ് ആണെങ്കിലും നടിയുടെ അഭിനയമൊക്കെ നല്ല രസമുണ്ട്. എന്തായാലും കുടുംബശ്രീ ശാരദ സീരിയൽ പ്രേക്ഷകരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.